സാർ, ആരോ ഇങ്ങോട്ട് വരുന്നുണ്ട്. കണ്ടിട്ട് ഏതൊരു ഭീകരനാണെന്ന് തോന്നുന്നു.
ആരാടോ ഈ നേരത്ത് മനുഷ്യന്റെ ഉറക്കം കെടുത്താൻ വേണ്ടി?
മേരാ നാം ചാക്കോ ഭായ്. यूं तो हमने लाख हंसी को देखा, परंतु तुमसा नहीं देखा। तुझे मैं चांद कह दूंगा मगर उसमें दाग है। तुझे सूरज में कह दूंगा मगर उसमें आग है। तुझे मैं इतना भी कह दूंगा कि मुझको तुमसे प्यार है। समझा? എന്റെ കുട്ടികളാണ് ഈ നിൽക്കുന്നത്. എനിക്കവരെ ഇപ്പൊ വിട്ടു കിട്ടണം. ഫടാഫട്ട്, നൈ തോ മാർപീട്ട് ഹോ ജായേഗാ. ഖബർദാർ.
എടി കാർത്തിയായിനേ,
എടി കണ്ണീരേ, അമ്മച്ചിയേ,
തള്ളേ വരുന്നു കാറണ്ട.
വേഗം കൊണ്ട് വാ.
നല്ല നാടൻ കരിമീൻ വറുത്തതാ.
ഇതവളെ കാണുന്നില്ലല്ലോ.
അങ്ങേർക്ക് പോലും ചോദിച്ചിട്ട് കൊടുക്കാതെ വെച്ചതാ.
എവിടാ നിന്റെ തള്ള?
ഇത് മുഴുവൻ തിന്നണം, നല്ല രുചിയുള്ളതാ.
കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ.
കരിമീനേക്കാൾ നല്ലത് നല്ല നാടൻ കോഴിക്കറിയാ.
ഉമ്മ ഇങ്ങോട്ട് വേഗം ഒന്ന് വന്നേ ഒന്ന്.
വടക്കെടുത്ത കൈജുമ നേർച്ചയ്ക്ക് നിർത്തിയിരുന്നതാ.
കോഴിക്കറി മീനൊക്കെ ബോംബെയിൽ ധാരാളം കിട്ടുന്നതാ.
അതാ കൊണ്ടുവരണ്ട് നാറിയതൊക്കെ.
ഇത് നല്ല ഉഗ്രൻ താറാവ് കറിയാ. ആ ദേ, താറാവുകാരൻ ദാസപ്പുള്ളിടത്തോളം കാലം.
അവക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ആ
അത് കറക്റ്റ്.
താറാവിന്
താറാവും കോഴിയൊക്കെ വസന്ത പിടിച്ചതാ. അത് കഴിച്ച അവലെ വയറ്റിളക്കം ഉണ്ടാവും.
അത് കഴിഞ്ഞു.
എല്ലാം കഴിച്ചിട്ട് ചാക്കോബായി ഇവിടുന്ന് പോവും.
പണ്ട് നേർച്ചപ്പെട്ടി കുത്തി തുറന്നതിന് നാട്ടുകാർ പോസ്റ്റേ കെട്ടിട്ട് തല്ലിയപ്പോ ഞാനും ഒരു തല്ല് തന്നായിരുന്നു. ആ വഴക്കൊന്നും എന്നോടിപ്പില്ലല്ലോ.
അതൊക്കെ ഞാൻ അന്നേരം മറന്നു. ബോംബെയിലെ തെരുവിൽ ദിവസവും തല്ലും വെട്ടും കുട്ടിയൊക്കെ നടത്തിയ ഒരുത്തന് പഴയ ഒരു വീറത്തെ ലോട്ടടിക്കാൻ പറ്റുമോ?
ആശ്വാസായി.
ഏ ചാക്കോബായി, ചാക്കോബായി ഒരുപാട് പേരെ മറ്റും കൊന്നിട്ടുണ്ടോ?
അങ്ങനെ അധികം കാണില്ല. ദിവസവും രണ്ടോ മൂന്നോ പേര്. സമയം കിട്ടണ്ടേ?
ബോംബെയിലെ കൊള്ളക്കാരൊക്കെ ചാക്കോബായെ പോലെയാണ് ഇരിക്കുന്നത്.
ഞാൻ അഹങ്കാരം പറയല്ല, എന്നെ പോലെ തലയെടുപ്പും ശബ്ദ ഗാംഭീര്യവും ധൈര്യശാലിയായ ഒരുത്തനും അവിടെ ഇല്ല.
എന്തായാലും ചാക്കോബായി ഈ കോളനിക്ക് ഒരു അപമാനം. ഈ കോളനിക്കാരൻ ബോംബെയിലെ രാജാവാണെന്ന് നാല് പേരോട് ചങ്കത്തടിച്ച് പറയാം.
അതെ ചാക്കോബായി, ഒരു സംശയം ചോദിച്ചോട്ടെ?
ആ ചോദിച്ചോ.
അധോലോകക്കാർക്ക് ഭയങ്കര പകയാണെന്ന് കേട്ടിട്ടുണ്ട്, ശരിയാണോ?
Javed Abraham, Joseph Patil, Chhota Raju, Munna Bhai എന്നു വേണ്ട എന്റെ മുന്നിൽ നിന്നാ മുട്ടിടിക്കാത്ത ഒരു പട്ടിയും ബോംബെ അധോലോകത്തുണ്ടാവില്ല. അതാണ് ചാക്കോ ഭായ്.
കേട്ടോടി കേട്ടോ.
1942 A love story. 1990-ലാണെന്ന് തോന്നുന്നു. അന്ധേരി മാർക്കറ്റിൽ ഗുണ്ടാപ്പിരിവ് നടത്താൻ കുറെ ഗുണ്ടകളുമായിട്ടൊരു പയ്യൻ വരുന്നു. അവന്റെ പേരാണ് ജാവീദ് എബ്രഹാം.
ചേടാ ജാവീദേ.
എടാ ജാവീദല്ല, ഓക്കെ,
ഫിർ കോയി ഹർക്കത്ത് നഹീ. അതെന്റെ ഏറിയാണല്ലോ. മുട്ടുകാരി ഞാൻ തല്ലി പിടിക്കും. ജുഹു ബീച്ചിന് ഇപ്പുറത്തേക്ക് കാല് വെച്ചാൽ എന്ന് ഞാൻ അവനോട് പറഞ്ഞു.
അവനോട്
അന്ധേരി എന്നൊരു അടി തുടങ്ങിയിട്ട് ദാദർ വരെ ഞാൻ അവനെ പൊതിരെ തല്ലി. പോലീസ് വന്നു, ആകെ ബഹളം. പിന്നെ തോക്കൊണ്ടുള്ള കളിയായി. ഏതാണ്ട് 24ഓളം ശവം അവിടെ വീണു. എന്നിട്ട് നമുക്കതിന്റെ അഹങ്കാരം ഇല്ലല്ലോ.
അല്ല ചാക്കോബായി, ഈ AK-47 തോക്ക് കണ്ടിട്ടുണ്ടോ?
ഇത് കേട്ടാ വീട്ടിൽ തരം പറയാതിരിക്കണോ?
നിന്റെ അടുത്ത് വെടിവെച്ച് കൊല്ലി ഞാൻ.
ഒരു അധോലോക നായകൻ AK-47 കണ്ടിട്ടുണ്ടോന്ന് ആരും ഞെട്ടരുത്. ഇതാണ് AK-47.
ഈ കടലാസോ?
ഫിർ കോയി ഹർക്കത്ത് നഹീ.
അതോടോ ചേട്ടെ,
ദാ, ഇനി ആരും കണ്ടില്ലെന്ന് പറയരുത്. ഇനി ഞാനൊരു സത്യം പറയാം.
അപ്പൊ ഇതുവരെ കള്ളമാണോ പറഞ്ഞത്?
ഞാൻ ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്ന് അറിയാവോ? ധീരരായ ഈ മൂന്ന് ചെറുപ്പക്കാരെ ഉടനെ തന്നെ ബോംബെ അധോലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ഇവർ അധോലോകത്തിന്റെ മക്കളാണ്. എനിക്ക് ശേഷം ബോംബെ അധോലോകം ഭരിക്കുന്നത് ഇവരായിരിക്കും. വെറുതെ എന്തിന് ഇന്ത്യക്കാർക്ക് കൊടുക്കണം, മലയാളി ഭരിക്കട്ടെ.
കരയല്ലേ എന്റെ പാത്തുമ്മ, മോനൊരു നല്ല കാര്യത്തിന് പോവുമല്ലേ?
നമുക്ക് ആകെ കൂടി ഒരു മോനല്ലേ.
കരയണ പോയിക്കാ, എനിക്ക് ബോംബെക്കും ഇങ്ങോട്ട് കാണിച്ചോളൂ. വിടുവില്ല മനുഷ്യനെ.
കരയല്ലെന്ന്.
എന്റെ പൊന്നു മോനെ.
പോയിട്ട് വരട്ടെ.
ഓടിവാ.
എന്റെ പൊന്നു ചാക്കോബായി, കരക്കാരുടെ ഇടിയും തൊഴിയും കൊള്ളാതെ വളർത്തിയ മക്കളാ. സ്വന്തം മക്കളെ പോലെ നോക്കിക്കോണം.
അതെ, എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ നല്ല ചുട്ട പട പടച്ചോണം.
പെടാനൈ വെടി ഗോലി മാരുങ്ക.
ഓ സോഡാ ഗോലി.
അതെ അതെ, ഡിഫിക്കൽ ഓഫ് കപ്പാസിറ്റി.
അതെന്തുവാ?
തന്നോടല്ല, ചാക്കോബായിക്ക് മനസ്സിലായി കാണും.
അതെ ചാക്കോബായി, ചാക്കോബായി, ലോകത്ത് എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ എനിക്ക് തരണേ.
ഓൾഡ് is gold. സമജാനേ? വയസ്സന്മാർക്ക് അവിടെ ഒരു പണിയില്ല.
നിങ്ങൾക്ക് രണ്ടുപേർക്ക് അവിടെ പണിയില്ലെന്നാ പറഞ്ഞതിന്റെ അർത്ഥം.
അരെ കുത്താക്ക പുത്ര, ചീസ് ബടി ഹെ മസ്ത് മസ്ത്.
ഭായി രക്ഷിക്കണേ.
बम्बई में काम करने के लिए खत्म खुदा है। अल्लाह का कसम, अबू का हुक्म, खुला जा।
അതെ, ഡ്യൂട്ടിക്കിടയിൽ പെട്ടെന്ന് ഉറങ്ങാതിരിക്കാനുള്ള വല്ല ഗുളികയും മുംബൈയിൽ കിട്ടുമെങ്കിൽ അതൊന്ന് മേടിച്ചോണ്ട് വരണമെന്ന് വേണ്ടി പറയാൻ വന്നതാ. ദാദാ സഞ്ചി.
ഉറങ്ങാതിരിക്കാനുള്ള ഗുളിക മാത്രമല്ല, മറ്റ് പലതിനും കിട്ടും. ആപ്കോ ചാഹിയേ വയാഗ്ര.
വയാഗ്ര.
വയാഗ്രയല്ല, നയാഗ്ര.
വയാഗ്ര വയറുവേദന.
എനിക്ക് വരട്ടെ. ഓക്കെ ചാക്കോ.
കൊച്ചിൻ മുംബൈ.
ചാക്കോബായി, ഇത് ബോംബെക്കുള്ള വഴിയാണോ?
അല്ലടാ, ഇത് കൊച്ചിയാണെന്നാ എനിക്ക് തോന്നുന്നത്.
ബോട്ടിൽ കയറിയായിരിക്കും ഇവിടുന്ന് ബോംബെക്ക് പോകുന്നല്ലേ ചാക്കോബായി?
ചുപ്രോ ബത്തമീസ്.
അല്ല ചാക്കോബായി, നമ്മൾ എങ്ങോട്ടായി പോകുന്നത്? ബോംബെയിലേക്ക് തന്നെയാണോ?
തക്കബീർ നൈ ബണ്ടി.
ഇങ്ങനെ എന്തുവാടാ ഈ പറയുന്നത്? അല്ല, ഇതുവഴിയാണ് ഈ അധോലോകത്തേക്കൊക്കെ പോകുന്നത്.
അതെ, ഇങ്ങനെയുള്ള ചില നിഗൂഢ വഴികളിലൂടെയാണ് അങ്ങോട്ട് പോകേണ്ടത്.
ഓ,
ബച്ചുപ്പന് കെ ദിൻ ബുലാനദേന.
ഇതുവഴി പോയാ അങ്ങോട്ട് പോകും.
കക്കൂസിലേക്കാ. എന്താ പോണോ? ലൂസ് മോഷൻ ഉണ്ടോ?
ഇല്ല.
ഓ, മിണ്ടാതെ നടക്ക്.
ഇതാണ് നമ്മുടെ താവളം.
ഇത് ആരുടെ ചാക്കോബായി തലയോട്ടി?
ഇത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1989-ൽ ഞാൻ വെടിവെച്ചു കൊന്ന ഒരു ഹിന്ദി പോലീസുകാരന്റെ തൊലി പൊളിച്ച് ഉപ്പിട്ട് ഉണക്കി വെച്ചിരിക്കുക.
അപ്പൊ ഈ ഇരിക്കുന്ന ചെറിയ തലയോട്ടിയോ?
അതവന്റെ ചെറുപ്പത്തിലായിരിക്കും.
എന്നാലും ഞങ്ങളെ ബോംബെക്കൊക്കെ കൊണ്ടാന്ന് പറഞ്ഞിട്ട്.
അരെ മുംബൈക്കോ മാറോ കോലി. മുംബൈയൊക്കെ എന്ത് മുംബൈ? ഇപ്പൊ കൊച്ചിയാണ് ആനേവാല മുംബൈ. നിങ്ങൾ എന്റെ കൂടെ നിന്നാൽ നമുക്ക് ഈ കൊച്ചി ഒരു യഥാർത്ഥ മുംബൈയാക്കി മാറ്റാം.
ഞങ്ങൾക്ക് ബോംബെ പോയാ മതിയായിരുന്നു.
ആ അതെ.
ഇനി ഞാൻ സത്യം പറയട്ടെ, ഇത് നിങ്ങളുടെ ട്രെയിനിങ് പീരീഡ് ആണ്. ഇതിൽ നിങ്ങൾ വിജയിച്ചാൽ ഏക്ദം മുംബൈ.
അപ്പൊ ഞങ്ങളെ ഉടനെ മുംബൈക്ക് കൊണ്ടുപോകല്ലേ?
എപ്പ കൊണ്ടുപോയെന്ന് ചോദിച്ചാൽ മതി. സിന്ദഗി ബഡി മുസ്കിൽ ഹൈ, ബാർ ബാർ മുസ്കിൽ.
5 ബാറുണ്ടെന്ന്.
शहीदों की चितों पर लगेंगे हर वर्ष मेले, वतन पर मिटने वालों की यही अंजाम होता है.
ചാക്കോ, ചാക്കോ. ആരോ
ഉസ്മാൻ, ഉസ്മാൻ, ഉസ്മാൻ. പോ, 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 അകത്ത് പോ. നിങ്ങളെ കണ്ടാ കുഴപ്പമാ. പൊയ്ക്കോ, പൊയ്ക്കോ.
എന്താ കാര്യം?
കേറി പോ.
മുകളിലോട്ട് കേറാ.
കേറ്.
തിരിഞ്ഞു നോക്കാൻ കേറി വാടാ.
ഒന്ന് പണ്ടാടങ്ങ്.
എടാ ചാക്കോ, നിക്കടാ അവിടെ. നീ എങ്ങോട്ടാണ് പോകുന്നത്? ഈ കൊച്ചിയുടെ ഏത് മൂലയെ പോയി വിളിച്ചാലും ഈ ഉസ്മാൻ നിന്നെ പൊക്കിയിരിക്കും. എവിടാ എന്റെ കാശ്?
എന്റെ പൊന്നുസ്മാൻ ഭായി, എന്നെ നാറ്റിക്കല്ലേ. നാട്ടിൽ നിന്ന് പെങ്ങടെ മക്കൾ വന്നടുത്തിരിപ്പുണ്ട്. 3-ാം തീയതി എന്നൊരു തീയതി ഉണ്ടെങ്കിൽ ഭായിയുടെ മുതലും പലിശയും കൂട്ടി ഞാൻ തിരിച്ചു തരാം.
നിന്നെ എനിക്ക് വിശ്വാസമില്ലടാ നായന്റെ മോനെ.
എന്നെ വിശ്വസിക്കണം. ആരെങ്കിലും കൊന്നിട്ടാണെങ്കിലും ഞാൻ കാശ് തരും.
ഇല്ലെങ്കിൽ നിന്നെ കൊന്നിട്ടായാലും ഞാൻ കാശ് വാങ്ങിക്കും. ഇത് ലാസ്റ്റ് ചാൻസാ. പള്ളയിൽ കത്തി കയറ്റിക്കല്ലേ.
Come on, boys.
ഓ, ദാ വരുന്നു.
പോയോ?
ആ, കിട്ടേണ്ട കിട്ടിയപ്പോ അവൻ ഓടി.
അതാരായിരുന്നു?
എനിക്ക് കുറച്ച് പണം തരാനുള്ളവനാ. പേടിച്ചുള്ളവന്റെ ഓട്ടം കാണേണ്ടതായിരുന്നു. ആ, 3 പേര് യാത്ര ചെയ്ത് ക്ഷീണിച്ചു വന്നല്ലേ. പുറത്ത് കുളിമുറിയുണ്ട്, ഒന്ന് കുളിക്കേ. നമുക്കൊന്ന് പുറത്തു പോകണം. ഞാനൊരാളെ പരിചയപ്പെടുത്തി തരാം.
ആരാ?
കൊച്ചിൻ നഗരത്തെ കിടുകിടാ വിറപ്പിക്കുന്ന ഒരു ഗുണ്ടാ തലവൻ, കുമ്പളം ശശി.
ഞാനും എന്റെ പിള്ളേരും ഇങ്ങനെ അങ്ങ് ജീവിച്ചു പൊക്കോട്ട്. വയറ്റിപ്പഴപ്പാണ്, ഉപദ്രവിക്കരുത്. ഇങ്ങോട്ട് നോക്കൂ, ഇവിടെ ശ്രദ്ധിക്കൂ. ഇതാണ് കൊച്ചിയുടെ യഥാർത്ഥ പേസ് എന്ന് വെച്ചാൽ ആമുഖം. കൊച്ചി എന്നാൽ അതിവിശാല നീരുവയുടെ, ഒരു തണുത്തുറഞ്ഞ നീരുറവയുടെ ആന്തോളനത്തിന്റെ ഒരു കൊച്ചു സ്പന്ദനമാണ്.
കൊച്ചിയെ പറ്റി പറഞ്ഞാൽ रोने पे आ जाए तो दरिया ही बहा दे, शबनम की तरह हमको रोना नहीं आता.
അതെ, ഇതാണ് പാലാരിവട്ടം. ഇവിടെ നിന്ന് ഏതെങ്കിലും ഒരു ബസ്സിൽ ചാടി കയറിയാൽ നേരെ ചെല്ലുന്നത് ലിസി. അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ മേനക, വലത്തോട്ട് തിരിഞ്ഞാൽ എന്താണ് പത്മ. അവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് സവിത, സരിത, സംഗീത, അങ്ങനെ അങ്ങ് പോവും.
അപ്പൊ കൊച്ചിയില് പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളോ?
അതെ, അവരുടെയൊക്കെ ഭർത്താക്കന്മാരങ്ങ് ഗൾഫിലാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അരേ സാലേ കുത്തേക്ക കമിന, ചോദ്യം വേണ്ട, പറയുന്നതനുസരിച്ചാ മതി. ഫടാഫട്ട്.
ഈ വൻകുടൽ പോലെ കാണുന്നതാണ് വൻകടൽ. ഇത് മറൈൻ ഡ്രൈവ്, അതായത് തൂക്കുപാലം. മനസ്സിലായില്ലല്ലേ?
ഇല്ല.
തൂക്ക് ഫ്രിഡ്ജ്. ഇവിടങ്ങളിലാണ് സ്ഥലം SI തീക്കനൽ ഭദ്രന്റെ ആവാസ കേന്ദ്രം. അവനെ സൂക്ഷിക്കണം. ശ്രദ്ധിച്ചു നോക്കൂ, ഈ കറുത്ത വരകൾ കംപ്ലീറ്റ് ഊടുവഴികളാണ്, അതായത് ഇടവഴികൾ.
അല്ല, എന്തിനാ ഈ ഊടുവഴികള്?
കഷ്ടം, പോലീസ് ഓടിക്കുമ്പോ രക്ഷപ്പെടടാ മണ്ട.
ഓ,
ബാഡ് ബോയ്സ് കാമീനെ കഹിങ്ക. അരെ തും ലോഗ് കിസി സെ പ്യാർ ഹോ ജാओ.
അതെ അതെ. ഇതെന്താ ഇതിന് ചുറ്റും വെളുത്ത് കാണുന്നത്?
ആ, വെളുത്ത് കാണുന്നതാണ് കൊച്ചിക്കായൽ. ഇതുവഴിയാണ് സ്വർണ്ണ ബിസ്ക്കറ്റുകളും കുഴൽപ്പണങ്ങളും ഒഴുകി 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 വരുന്നത്.
കുഴൽപ്പണമൊക്കെ ഒഴുകി ഒഴുകി വരുവോ?
കുഴൽപ്പണം പിന്നെ ഒഴുകി വരാതെ മുങ്ങിപ്പോവോടാ.
ഒഴുകി വന്നാ ഞങ്ങൾ അപ്പ പോക്കും.
അതെന്താ?
ഞങ്ങൾക്ക് നീന്തലറിയാം.
അതൊക്കെ പോട്ടെ, നിങ്ങളിൽ ആരെങ്കിലും മോഷണം നടത്തിയിട്ടുണ്ടോ?
ഞാൻ ഒരെണ്ണം നടത്തിയിട്ടുണ്ട്.
മിടുക്കൻ.
അത് ചീറ്റിപ്പോയി.
ഓഹോ, പോക്കറ്റടി പിടിച്ചു പറി.
ഓ ഇല്ല.
കഷ്ടം. അപ്പൊ ഒന്നിനും എക്സ്പീരിയൻസ് ഇല്ലല്ലേ?
ചലേഗ യാർ.
എങ്കിൽ പോക്കറ്റടിയെ കുറിച്ച് ഞാൻ നിങ്ങൾക്കൊരു ചെറിയ ക്ലാസ് തരാം. ഇതിങ്ങനെ എടുത്ത് കീറി പകുതി മുറിച്ച് അതിങ്ങനെ ഭദ്രമായി രണ്ടു വിരലുകൾക്കിടയിൽ വെക്കുക. എഴുന്നേൽക്കൂ. ഇതാ ഈ ബ്ലൈഡ് വിരലുകൾക്കിടയിൽ ഇതുപോലെ പിടിക്കൂ, ഞാൻ പിടിച്ചിരുന്നത് പോലെ ഭദ്രമായി പിടിക്കൂ. പിടിച്ചോ?
ആ, പിടിച്ചു
പിടിച്ചു.
ഇതൊരു തിരക്കുള്ള ബസ്സാണെന്ന് കരുതുക. തിരക്കുള്ള ബസ്. ഞാൻ ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന കഥഭാഗ്യനായ ഒരു യാത്രക്കാരൻ. ഇനി എല്ലാവരും കമ്പി പിടിച്ച് ചേർന്ന് നിന്നോളൂ. ആ, തിരക്കുണ്ടാക്കിക്കോളൂ. കമ്പി കമ്പി കമ്പിയിൽ പിടിച്ചു നിൽക്കാനേ പറഞ്ഞുള്ളൂ. എന്റെ അണ്ടർവെയറിന്റെ പോക്കറ്റിൽ 30,000 രൂപയുണ്ട്. എത്രയുണ്ട്?
30,000.
നോ, കാമീനെ കഹിങ്ക. 30 rupees. 30,000 രൂപ. അവന്റെ അണ്ടർവെയറിനുള്ളിലെ 30,000 രൂപയാണ് നിങ്ങളുടെ ലക്ഷ്യം.
Yes yes yes. ആ, തിരക്കുണ്ടാക്കൂ തിരക്കുണ്ടാക്കൂ. ചേർന്ന് നിൽക്കൂ, തിരക്കുണ്ടാക്കൂ. ആ, എന്റെ അണ്ടർവെയറിന്റെ പോക്കറ്റ് ലക്ഷ്യമാക്കി നീങ്ങൂ, നീങ്ങിക്കോളൂ. ലക്ഷ്യം തെറ്റുന്നു, താഴോട്ട്. സാധനം ലക്ഷ്യമാക്കി നീങ്ങൂ, സാധനം ലക്ഷ്യമാക്കി നീങ്ങൂ. അറുത്തെടുക്കൂ. അറുത്തെടുത്തല്ലോ.
ഇതാണ് ഇനി നിങ്ങളുടെ വസ്ത്രങ്ങൾ.
ഒന്ന് മാറിയേട്ടാ. വണ്ടി വണ്ടി വാടാ വാ, അങ്ങോട്ട് നോക്കടാ. അത്
10 നില വീട്.
അയ്യോ വാ, ഓടി വാ, അതൊക്കെ കാണാം, നോക്കടാ. അവിടെ കേട്ടോ, അങ്ങോട്ട് നോക്കണോ.
വിമാനം.
വണ്ടി വരുന്നുണ്ടോ നോക്കി.
പണി തുടങ്ങിയാലോടാ.
സൂക്ഷിച്ചു വേണം, ആൾക്കാരൊക്കെ നിപ്പുണ്ട്.
നോക്കി വേണം, തിരക്കുള്ള സ്ഥലമാ, സൂക്ഷിക്കണം.
അതൊക്കെ ഞാൻ ശരിയായിക്കോളാ.
ദാ അങ്ങോട്ട് നോക്കി, ആ കറുത്ത ഉടുപ്പിട്ട പെണ്ണിനെ കണ്ടോ?
ആ സ്വർണ്ണക്കട മുഴുവൻ കഴുത്തേലിട്ടേക്കുന്ന പെണ്ണല്ലടാ.
അതാണ് ഇന്ന് നമ്മുടെ ഏര.
എടാ നോക്കി നിൽക്കാതെ അടിച്ചിട്ട് വാടാ.
നില്ല് നില്ല്, ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോ. ചാക്കോ ഭായി രക്ഷിക്കണേ.
പെട്ടെന്ന് പോയിട്ട് വാ.
പോയിട്ട് വാ, പൊയ്ക്കോ.
പോകാൻ പോ.
അയ്യോ അയ്യോ, എന്റെ മാല.
ചേട്ടാ ഒരു ഓട്ടം പോയിട്ടാ, അത്യാവശ്യമുണ്ട്, വളരെ അത്യാവശ്യം. വണ്ടി കയറാൻ
നീയൊക്കെ വണ്ടി
വണ്ടി എടുക്കേട്ടാ, അവര് വരുന്നുണ്ടോ?
എടാ അവര് പുറകെ വരുന്നുണ്ട്. എനിക്കാണെങ്കിൽ മൂത്രം ഒഴിക്കാനും മുട്ടു.
ഒന്നും മിണ്ടാതിരിടാ, അവിടെ ഞാൻ മൂത്രം ഒഴിക്കാൻ നോക്കടാ. ഓ പിന്നെ ഒടുക്കത്തിന് മൂത്രം.
എടാ എനിക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടണെന്ന്. ഈ വണ്ടി എടുത്തില്ല, ഇപ്പൊ ഇവിടെ മൂത്രം
എവിടെയെങ്കിലും ഒഴിക്കടാ.
അല്ല ചേട്ടന്മാരെ, എങ്ങോട്ടാണെന്ന് പറഞ്ഞില്ലല്ലോ.
ആളില്ലാത്ത എങ്ങോട്ടെങ്കിലും വിടറോ.
നേരെ കാക്കനാടേക്ക് പോയാ മതിയോ?
ആ നേരെ പോട്ട്.
എന്ത് രസം. മൂത്രം ഒഴിക്കൽ കെലി, അന്തർജലി, പാമ്പ് ചെളി ആയകാ.
കോൺസ്റ്റബിൾസ്,
ഞാൻ വീട്ടിൽ പോയി ഉറങ്ങിക്കണ്ട.
ഇറങ്ങി വരീണ്ട.
എന്താടാ സാറ് പറഞ്ഞ കേട്ടില്ല? ഇറങ്ങടാ റാസ്കൽ. ഇറങ്ങുവാ.
എന്താടാ നിന്റെയൊക്കെ മുഖത്തൊരു കള്ളലക്ഷണം?
അത് ജനിച്ചപ്പോഴേ ഉള്ളതാണ് സാർ.
തർക്കുത്തരം പറയുന്നുണ്ടാ?
ചിലർക്ക് അങ്ങനെ ഉണ്ടാകാറുണ്ട് സാർ.
അത് ശരിയാ. സത്യസന്ധനും കൃത്യനിർവഹണത്തിൽ മാതൃകയുമായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കൈക്കൂലി തന്ന് സ്വാധീനിക്കാൻ ശ്രമിക്കുന്നോടാ?
ഇങ്ങനെ നിൽക്ക് സാറേ. ഓ അതോ
എന്താടാ വണ്ടിക്കുള്ളിൽ? കഞ്ചാവോ മയക്കുമരുന്നോ വ്യാജ സ്പിരിറ്റോ അതോ വാനിലയോ? സത്യം പറയടാ.
സാറ് ചോദിച്ചിട്ടില്ല സത്യം.
ഒന്നുമില്ല സർ. പിന്നെന്തിനാടാ കൈക്കൂലി തന്നെന്നെ ഒതുക്കാൻ ശ്രമിച്ചത്? Constable, Search.
Yes sir. Sir എന്ത് തപ്പിയെടുക്കാൻ? ഓ പൈന്റാ? ഓ സ്പിരിറ്റ് കച്ചവടക്കാരായിരിക്കും സാർ. ഈ ഭീകരന്മാര് വണ്ടിക്കകത്ത് മദ്യം കടത്തണം സാർ.
ഭീകരന്മാര്
അല്ല, അത്
ഏത്? ഈ തീക്കനൽ സുധീരനെ കളിപ്പിച്ച് കടന്നു കളയാമെന്ന് കരുതിയല്ലടാ. മദ്യം കടത്ത് IPC 305 306 307 308 309 bar 1 2 3 4. പൊതുസ്ഥലത്തോ വാഹനത്തിലോ ഇരുന്ന് മദ്യപിച്ചാലുള്ള ശിക്ഷ എന്താണെന്നറിയാമോടാ?
ഇല്ല.
തൂക്കുമരം, അതായത് വധശിക്ഷ, അല്ലെങ്കിൽ ജീവപര്യന്തം.
അയ്യോ.
ഏതോ പുതിയ ബ്രാൻഡാണല്ലോ. സ്കോച്ചല്ല, ബ്രാൻഡിയോ അല്ല, റമ്മാണോ? ഏ, ജിന്നല്ല, പിന്നെ ഏത് ബ്രാൻഡ്?
ഒരു കവറ് കുടിച്ചപ്പോഴേ സാറ് വാളി വെച്ച്, ബാക്കിയുള്ളതൊന്നും മുഴുവൻ കുടിച്ചിട്ട് ഒരു കുഴപ്പമില്ല. എന്നാലും എന്റെ ഒടുക്കത്തെ കപ്പാസിറ്റി.